Hi friends, Master Key Academy PSC coaching centre, Karunagappally, Charummood, Pathanamthitta. ഞങ്ങളെ വിളിക്കുന്ന പലരും ചോദിക്കുന്നു, മാസ്റ്റർ കീ അക്കാദമിയുടെ ഓഫ്ലൈൻ സ്ഥാപനങ്ങൾ എവിടെയൊക്കെയാണുള്ളത്? കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളി, ആലപ്പുഴ ജില്ലയിൽ ചാരുമൂട്, ഇപ്പോൾ ജനുവരി 1 മുതൽ പത്തനംതിട്ടയിലും 3 ബ്രാഞ്ചുകളാണ്, ഓഫ്ലൈൻ ബ്രാഞ്ചുകളാണ് മാസ്റ്റർ കീ അക്കാദമിക്കുള്ളത്. അവിടെ LDC, LGS, LPUP, police പോലെയുള്ള ഒരുവിധ എല്ലാ കോഴ്സുകളുടെയും കറക്റ്റായിട്ടുള്ള കോഴ്സ് എന്നാണ് ഓഫ്ലൈൻ ക്ലാസ് നൽകുന്നുണ്ട്. അപ്പോൾ പലരും ആഗ്രഹിക്കുന്നുണ്ട് എന്താണ് അവിടെ ചെയ്യുന്നത്. അഡ്മിഷൻ എടുക്കുന്നതിന് മുമ്പ് അതൊന്ന് അറിയണം, എന്തൊക്കെയാണ് മാസ്റ്റർ കീ അക്കാദമി ചെയ്യാൻ പോകുന്നത്. നമ്മുടെ തന്നെ ആയിരക്കണക്കിന് കുട്ടികൾക്ക് അറിയാം എന്താണ് മാസ്റ്റർ കീ അക്കാദമി ചെയ്യുന്നത്. അപ്പൊ അത് മറ്റുള്ള കുട്ടികൾക്കും അറിയണം, മറ്റുള്ള ഉദ്യോഗാർത്ഥികൾക്കും അറിയണം എന്താണ് മാസ്റ്റർ കീ അക്കാദമി ചെയ്യുന്നത്, എങ്ങനെയൊക്കെയാണ് അവിടുത്തെ ക്ലാസ്, എങ്ങനെയൊക്കെയാണ്, എക്സാം ഒക്കെ ഉണ്ടോ, പരീക്ഷയ്ക്ക് ഇടാറുണ്ടോ, OMR exam ഒക്കെ ഉണ്ടോ, റിവിഷൻ ഉണ്ടോ. അപ്പൊ അതെല്ലാം കൂടെ പറയുന്നൊരു വീഡിയോ ആണ്. വീഡിയോയിലേക്ക് സ്വാഗതം. ഓക്കെ, ഏകദേശം കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ തിങ്കളാഴ്ച നിങ്ങൾ അഡ്മിഷൻ എടുക്കാൻ വരുന്നു. ക്ലാസ് ടൈം 10 മണി മുതൽ 2 മണി വരെ. 10 മണി മുതൽ 1:30 വരെ നിങ്ങൾക്ക് ക്ലാസ് ഉണ്ടായിരിക്കും. അത് കൃത്യമായിട്ട് സിലബസ് അറേഞ്ച് ചെയ്ത് PHYSICS, CHEMISTRY, ബയോളജി ഉൾപ്പെടുന്ന SCIENCE സബ്ജക്റ്റുകൾ, maths, English, Malayalam, computer, history, geography, world history എല്ലാം കൂടെ കൃത്യമായിട്ട് സിലബസ് അനലൈസ് ചെയ്ത് ഉള്ള നിങ്ങളുടെ റെഗുലർ ക്ലാസ്സുകൾ. ഞങ്ങൾക്കറിയാം, ഒരു അധ്യാപകൻ വരുമ്പോൾ ഞങ്ങൾ ചോദിക്കും, സാർ ഏത് ടോപ്പിക് എടുക്കാൻ പോകുന്നത്? ഇന്ന ടോപ്പിക്ക്. ഞങ്ങളത് കൃത്യമായി സിലബസിൽ മാർക്ക് ചെയ്യും. ഒരു പ്രത്യേക ബുക്കുണ്ട്, ആ ബുക്കിനത് കൃത്യമായി ഞങ്ങൾ മാർക്ക് ചെയ്യും, ഇന്ന സിലബസ് സാർ എടുത്തു. അങ്ങനെ വ്യക്തമായിട്ട് അധ്യാപകരെ കൊണ്ട് ക്ലാസ് എടുപ്പിക്കും. അല്ലാതെ അധ്യാപകൻ അറിയാവുന്ന എടുക്കാനല്ല പറയുന്നത്. ഓരോ സബ്ജക്റ്റിനും എക്സ്പേർട്ട് ആയിട്ടുള്ള ഫാക്കൽറ്റീസ് വന്ന് സിലബസ് ഓറിയന്റഡ് ആയിട്ട് പുതിയ പരീക്ഷാ മാറ്റങ്ങളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് സ്റ്റേറ്റ്മെന്റ് ടൈപ്പുള്ള ചോദ്യങ്ങൾ വരെ കുട്ടികൾ എഴുതണം. അതിനുവേണ്ടി ഞങ്ങൾ എന്ത് ചെയ്യും, ആ രീതിയിൽ ഫോക്കസ് ചെയ്ത് സിലബസ് ഉൾപ്പെടെ അവർക്ക് കൊടുത്തിട്ടാണ് ക്ലാസ് അറേഞ്ച് ചെയ്യുന്നത്. 10 മണി തൊട്ട് 1:30 വരെ കൃത്യമായ ക്ലാസ്, ശേഷം എക്സാം. അപ്പൊ ചോദിക്കുക, എന്തിന്റെ എക്സാം ആണ്? എല്ലാ ദിവസവും എക്സാം ഉണ്ടായിരിക്കും. നേരത്തെ നമ്മൾ ടോപ്പിക്ക് കൊടുക്കും. അതിനുവേണ്ടി ഒരു 100 ദിവസത്തെ സ്റ്റഡി പ്ലാൻ ഉണ്ടായിരിക്കും. ഈ സ്റ്റഡി പ്ലാൻ വെച്ചിട്ടാണ് നിങ്ങൾക്ക് എന്ത് കൊടുക്കുന്നത്. നേരത്തെ ഇപ്പൊ ഇന്ന് തിങ്കളാഴ്ചയാണ് എങ്കിൽ ഇന്നത്തേക്ക് ഇന്ന് എന്ത് എക്സാമിനുള്ളത് അതിന്റെ ടോപ്പിക് 2 ദിവസം മുമ്പേ നിങ്ങൾക്ക് തരും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം, അത് പഠിച്ചുകൊണ്ട് വേണം വരാനായിട്ട്. പഠിച്ചിട്ട് daily exam, class note base ചെയ്ത് എക്സാം ഉണ്ടായിരിക്കും. ഇനി ആഴ്ചയിൽ ഒരു OMR exam, weekly മാസത്തിൽ 4 എണ്ണം, ആഴ്ചയിൽ ഒരെണ്ണം. അങ്ങനെ നിങ്ങൾക്ക് ഡെയിലി എക്സാം ഉണ്ടായിരിക്കും. നമുക്കറിയാം പല സ്ഥാപനങ്ങളിലും ഈ ക്ലാസ്സുകൾ മാത്രമേ ഉള്ളൂ, എക്സാം ഇല്ല. പക്ഷേ PSC പരീക്ഷ എഴുതുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ എക്സാം എഴുതി പ്രാക്ടീസ് ആകണം.
15-ാമത്തെ ഓപ്ഷൻ എ ആണ്. എനിക്കറിയാം, നന്നായിട്ട് അറിയാം. ഞാൻ എ അങ്ങോട്ട് കറുപ്പിച്ചു. എല്ലാം 15 കഴിഞ്ഞ് നോക്കി നോക്കി വന്ന് 100 ആയി കഴിഞ്ഞ് റിവിഷൻ ചെയ്തപ്പോൾ എന്താ 15 കറുപ്പിച്ച ഏതാ? സി ആ. ശരി ഉത്തരം ഏതാ? ബി ആയിരുന്നു. പോയ ഒരു മാർക്ക്, ഒന്നല്ല 1.33 മാർക്ക് പോകും. ഒരു മാർക്ക് ശരി ഉത്തരത്തിന്റെ പോയി, 0.33 നെഗറ്റീവ് മാർക്കിന്റെയും പോയി. അതുകൊണ്ടാണ് എക്സാം എഴുതി പരിശീലിക്കാൻ പറഞ്ഞത്. അപ്പോഴ് നിങ്ങൾ കൃത്യമായിട്ട് എന്താ 10 to 1:30 class, അതിനുശേഷം എക്സാം, എക്സാമിന്റെ പേപ്പർ അപ്പോൾ തന്നെ നോക്കി തരുന്നു. തെറ്റിയ ഓരോ ചോദ്യങ്ങളും 3 തവണ എംപോസിഷൻ കൊണ്ടുവേണം വരാൻ. പിറ്റേ ദിവസം നിങ്ങൾ വരുമ്പോൾ നമ്മുടെ സ്റ്റാഫുകൾ ഇങ്ങനെ നിലനിൽക്കും ഓഫീസിന് മുമ്പിൽ. നിങ്ങൾ എംപോസിഷൻ കൊടുക്കുന്നു, അവർ ക്വസ്റ്റ്യൻ ചോദിക്കുന്നു. എല്ലാവരോടും, ഒരാളെ പോലും മാറ്റി നിർത്തില്ല. എല്ലാവരോടും എന്താണ് എംപോസിഷൻ വാങ്ങുന്നു, ക്വസ്റ്റ്യൻ ചോദിക്കുന്നു, ക്വസ്റ്റ്യൻ ചോദിച്ച് പറയുവാണെങ്കിൽ ക്ലാസ്സിലോട്ട് കയറ്റുന്നു. ഇനി ചില വീരന്മാരുണ്ട്, 1:30 വരെ ഒരു കുഴപ്പവുമില്ല, 1:30 ആകുമ്പം പറയും സാറേ ഹോസ്പിറ്റലിൽ പോകണം, അല്ലെങ്കിൽ കല്യാണത്തിന് പോകണം, അല്ലെങ്കിൽ വേറെ ഫംഗ്ഷനുണ്ട് സാറേ, പോകാതിരിക്കാൻ പറ്റത്തില്ല, പൊയ്ക്കോ. ഹോസ്പിറ്റലൊന്നും പോകണ്ടെന്ന് പറയുമ്പോൾ പറ്റുമോ? ഇല്ല. പക്ഷെ പിറ്റേന്ന് 9:30 തന്നെ വരണം. പിറ്റേ ദിവസം 9:30 വന്ന് OMR exam ആണെങ്കിൽ 9 മണിക്ക് വന്ന് ആ എക്സാം എഴുതിയിട്ട് മാത്രമേ ക്ലാസ്സിൽ കയറാൻ പറ്റത്തുള്ളൂ. ചുരുക്കി പറഞ്ഞാൽ എക്സാം is compulsory. Exam നമുക്ക് കമ്പൽസറി ആണ്. വീക്കിലി ഉള്ള OMR exam. കഴിഞ്ഞ ബിവറേജ് LD പരീക്ഷയ്ക്ക് എക്സാം എഴുതി കഴിഞ്ഞിട്ട് കുറെ കുട്ടികൾ നമ്മുടെ സ്റ്റാഫിനെയൊക്കെ വിളിച്ചു, ടീച്ചറെ നിങ്ങളുടെ മോഡൽ എക്സാമിൽ നിന്നും ഞങ്ങൾക്ക് അടുപ്പിച്ച് കുറെ ക്വസ്റ്റ്യൻസ് കിട്ടി, അതേ കണക്ക് കിട്ടി. ഇതാണ് നമ്മുടെ ഡെയിലി എക്സാമിന്റെ ഗുണം. എത്രത്തോളം ക്വസ്റ്റ്യൻ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നുവോ അത്രത്തോളം ഗുണം കിട്ടും. എവിടെ? നിങ്ങളുടെ PSCയുടെ എക്സാം എഴുതാൻ പോകുമ്പോൾ ഇത് തന്നെ ആവർത്തിക്കപ്പെടും. നമ്മൾ തന്നെ സ്കൂൾ പുസ്തകങ്ങളും NCERT പുസ്തകങ്ങളും അതിനുള്ള പല പല ഗൈഡുകളൊക്കെ നമുക്ക് റിസർച്ച് ചെയ്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ക്വസ്റ്റ്യൻ തയ്യാറാക്കുന്നത്. അതിന് റിപ്പീറ്റ് ചെയ്യപ്പെടും. വളരെ ഗുണപരമാണ് അതൊക്കെ. അപ്പൊ ഇങ്ങനെ നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ ഡെയിലി 10 മണി തൊട്ട് 11 1:30 വരെ ക്ലാസ്, 10 to 1:30 class, അരമണിക്കൂർ എക്സാം, വീക്കിലി ആഴ്ചയിൽ ഒരു ദിവസം OMR exam. തെറ്റിയ ഓരോ ചോദ്യങ്ങളും 3 തവണ എംപോസിഷൻ കൊണ്ട് വേണം വരാന്. പിറ്റേ ദിവസം എംപോസിഷനും ചോദിക്കും, തെറ്റിയ ക്വസ്റ്റ്യൻ ചോദിക്കുകയും ചെയ്യും. നമ്മുടെ ലക്ഷ്യം നിങ്ങൾ 100% കറക്റ്റ് ആയിരിക്കണം. തെറ്റിയ ചോദ്യങ്ങൾ നിങ്ങൾ ഉറപ്പായിട്ടും പഠിക്കണം. ഇനി തെറ്റിക്കാൻ പാടില്ല. അതിനുവേണ്ടി എംപോസിഷൻ എഴുതും ചോദിക്കുകയും ചെയ്യുന്നത്. വീക്കിലി OMR exam 100 മാർക്കിന്റെ ഉണ്ട്. ഒരു മാസം കഴിയുമ്പോൾ നിങ്ങൾക്ക് 4 OMR exam കിട്ടുക, 400 ക്വസ്റ്റ്യൻ നിങ്ങളുടെ കയ്യിൽ കിട്ടുക. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, നല്ല മികച്ച അധ്യാപകർ, കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകർ, സിലബസ് ഓറിയന്റഡ് ക്ലാസ്സുകൾ, സ്പെഷ്യൽ ക്ലാസ്സുകൾ. ചില ആൾക്കാർക്ക് പറയും, സാർ ENGLISH ഇന്റെ MATHS ഇന്റെ സ്പെഷ്യൽ ക്ലാസ് വേണം, MALAYALAM ത്തിന്റെ. ഇപ്പൊ MALAYALAM അങ്ങനെ പറയാറില്ല, ENGLISH ഉം MATHS ഓ പറയുന്നത് ഇട്ട് തരും. നല്ല മികച്ച അധ്യാപകരാണ് കൂടെ ഉള്ളത്.
പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾക്ക് അവിടെ നിന്ന് പഠിക്കാൻ പറ്റും. 1.5 ക്ലാസ്, അരമണിക്കൂർ എക്സാമും കഴിഞ്ഞ് 2 മണിയാകുമ്പോൾ നിങ്ങൾ ക്ലാസ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചോറുണ്ടിട്ട് അവിടെ നിന്ന് പഠിക്കാം. അവിടെ നിന്ന് പഠിക്കാനുള്ള സൗകര്യങ്ങളുണ്ടായിരിക്കും. ഇനി സാറേ ഞങ്ങൾ തിങ്കൾ ബുധൻ വെള്ളി ബാച്ചാണ്, ചൊവ്വ വ്യാഴം ശനി അവിടെ നിന്ന് പഠിക്കാമോ? പഠിക്കാം. കുറെ കുട്ടികൾ ചെയ്യുന്നുണ്ട്. വീട്ടിലിരുന്ന് പഠിക്കാൻ പറ്റാത്ത എന്ത് ചെയ്യും? അവിടെ നിന്ന് പഠിക്കും. അവിടെ ഗൈഡും പുസ്തകങ്ങളൊക്കെ ഉണ്ട്, റെഫറൻസ് ബുക്ക് ഉപയോഗിക്കാം. അപ്പൊ ഇങ്ങനെ ഒരു ഗവൺമെന്റ് ജോലി നേടാൻ നിങ്ങളെ പ്രാപ്തരാക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. മികച്ച ക്ലാസ്, മികച്ച ലൈബ്രറി സൗകര്യം, ലൈബ്രറി മീൻസ് നമ്മുടെ കുറെ ഗൈഡുകൾ, പാഠപുസ്തകങ്ങൾ നിങ്ങൾക്ക് റെഫർ ചെയ്യാം. അപ്പൊ ഇത് എക്സാമുകൾ നിങ്ങളെ കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യാൻ വേണ്ടി എംപോസിഷൻ ചോദിക്കുക, ക്വസ്റ്റ്യൻ ചോദിക്കുക, ആബ്സെന്റീസിനെ വിളിക്കുക, എല്ലാ കാര്യങ്ങളും ഓഫ്ലൈൻ ക്ലാസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം കൂടെ ചേർന്നതാണ് മാസ്റ്റർ കീ അക്കാദമി ഓഫ്ലൈൻ ക്ലാസ്സുകൾ. ഇപ്പം LDC നമ്മൾ ലക്ഷ്യം വെച്ചിരിക്കുകയാണ്, LPUP ലക്ഷ്യം വെച്ചിരിക്കുകയാണ്, LGS ഉണ്ട്, LSGD secretary ഉണ്ട്, പോലീസ് കോൺസ്റ്റബിൾ ഉണ്ട്. അതായത് ഇപ്പൊ പഠിച്ച് കയറാൻ പറ്റുന്ന നല്ലൊരു അവസരമാണിത്. എല്ലാവരും ഉടൻ തന്നെ ജോയിൻ ചെയ്യുക. ആശംസകൾ.